Good neighbour to bank on, Kodungallur Town Cooperative Bank. പതിനേഴ് ബ്രാഞ്ചുകളിലും എനിവെയർ ബാങ്കിംഗ് സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെ ടി സി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
July ഒൻപതിന് നടക്കുന്ന ദേശീയ പണിമുടക്കിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ താലൂക്ക് കൺവെൻഷൻ നടന്നു. ജൂലൈ ഒമ്പത് ദേശീയ പണിമുടക്ക് വിജയിപ്പിക്കുന്നതിനായി Action Council of State Employees and ടീച്ചേഴ്സിന്റെ ആഭിമുഖ്യത്തിൽ താലൂക്ക് കൺവെൻഷൻ നടന്നു. എൻ ജി ഒ യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സി ആനന്ദ് സ്വാഗതം പറഞ്ഞു. കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം പി സി സിംല ടീച്ചർ അധ്യക്ഷത വഹിച്ചു.
നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കുക, നമ്മൾ ഇരിക്കുന്ന ഇരിപ്പിടം അല്ലെങ്കിൽ നമ്മുടെ കാലിന്റെ അടിയിലെ മണ്ണ് ചോർന്നു പോകുന്നത് നമ്മൾ അറിയുന്നില്ല എന്നതാണ്. ഈ ഒരു അവസരത്തിൽ ആരും തന്നെ പണിമുടക്കിൽ നിന്നും മാറിപ്പോകാതെ നമ്മൾ ഇവിടെ വന്നിട്ടുള്ളവർ ഓരോരുത്തരും നമ്മുടെ സ്റ്റാഫ് റൂമുകളിലാണെങ്കിലും ഓഫീസുകളിലെ നമ്മുടെ സഹപ്രവർത്തകർക്കിടയിലാണെങ്കിലും ഇതിന്റെ ആവശ്യകത ബോധ്യപ്പെടുത്തേണ്ടത് ഇവർ ഇവിടെ ഇരിക്കുന്ന ഓരോരുത്തരുടെയും ചുമതല കൂടിയാണെന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ നമുക്കറിയാം, നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് നമുക്ക് ഏറ്റവും കൂടുതൽ സാമ്പത്തികമായി ഞെരുക്കിക്കൊണ്ടിരിക്കുന്ന ഒരു കാലയളവിലും ബദൽ മാർഗങ്ങളിലൂടെ കേരളം തനതായ മാർഗങ്ങളിലൂടെ മുന്നോട്ട് പോവുകയാണ്. ഏറ്റവും കൂടുതൽ പി എസ് സി നിയമനങ്ങൾ നടത്തിയത്. കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് കണ്ടു, ഒരു കോൺഗ്രസ്സുകാരന്റെ ഭാര്യയ്ക്ക് പി എസ് സി കിട്ടിയതിന്റെ ഒരു പോസ്റ്റ്. അതിന് താഴെ ഞാൻ ചെന്ന് കമൻറ്റ് ചെയ്തു, ഏറ്റവും കൂടുതൽ പി എസ് സി നടത്തിയത് ഇന്ത്യയിലെ ആ, കേരള പി എസ് സി ആണ്.
എൻ ജി ഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം ആർ എൽ സിന്ധു ഉദ്ഘാടനം ചെയ്തു.
സർവീസിന്റെ മേഖലയിൽ പണിയെടുക്കുന്നവരെ രണ്ടായിരത്തി നാല് മുതൽ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ആനുകൂല്യം, അവന്റെ ആനുകൂല്യങ്ങൾ ഇല്ലാതാക്കുന്ന തരത്തിലുള്ള ഒരു നയം, സർക്കാർ, കേന്ദ്ര സർക്കാർ നിലപാ എടുത്ത ഒരു നയത്തിന്റെ ഭാഗമായിട്ടുള്ള മുദ്രാവാക്യമാണ് ഒന്നാമത്തേത്. നമ്മൾ കേരളത്തിലെ സർക്കാർ ജീവനക്കാർ രണ്ടായിരത്തി പതിമൂന്ന് മുതൽ ഉയർത്തുന്ന, എല്ലാ പ്രക്ഷോഭങ്ങളിലും, യോജിച്ച പ്രക്ഷോഭങ്ങളിലെല്ലാം തന്നെ ഉയർത്തുന്ന മുദ്രാവാക്യമാണ് P F R D A നിയമം പിൻവലിക്കുക, പങ്കാളിത്ത പെൻഷൻ പദ്ധതി അവസാനിപ്പിച്ച് പഴയ പെൻഷൻ പദ്ധതി നടപ്പിലാക്കുക എന്നുള്ളത്. ആ മുദ്രാവാക്യം ആദ്യമായി രാജ്യത്തിന്റെ തൊഴിലെടുക്കുന്നവന്റെ മേഖലയിൽ കേട്ടത് രണ്ടായിരത്തി പതിമൂന്നിൽ ഉമ്മൻചാണ്ടിയുടെ സർക്കാർ കേരളത്തിന്റെ സിവിൽ സർവീസിന്റെ മേഖലയിലേക്ക് പങ്കാളിത്ത പെൻഷൻ പദ്ധതി കൊണ്ടുവന്നപ്പോഴാണ്. നമ്മളാണ് ചരിത്രപരമായ ആ സമരം നടത്തിക്കൊണ്ട് ആ മുദ്രാവാക്യം ഉറക്കെ ലോകത്തിനോട് വിളിച്ചു പറഞ്ഞത്, ഞങ്ങൾക്ക് ഈ പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ വിശ്വാസമില്ല, ഇത് രാജ്യത്തിന്റെ മുതലാളിത്തത്തിനെ പണിയെടുക്കുന്നവന്റെ വിയർപ്പ് തുള്ളികൾ ലാഭമാക്കി മാറ്റിക്കൊടുക്കുന്നതിന് സർക്കാർ എടുത്ത നിലപാടാണ്, നയമാണെന്ന് ഉറക്കെ പറഞ്ഞവർ നമ്മളാണ്. ആ നമ്മൾ ഉയർത്തിയ മുദ്രാവാക്യം അതിനുശേഷം നിങ്ങൾ പരിശോധിച്ചു നോക്കൂ.
രാജ്യത്തെ മുഴുവൻ തൊഴിലാളി പ്രസ്ഥാനങ്ങളും അത് ഏറ്റെടുത്തുകൊണ്ട് സിവിൽ സർവീസിന്റെ നട്ടെല്ലൊടിക്കുന്ന ഒരു തീരുമാനമാണ് ആ പങ്കാളിത്ത പെൻഷൻ പദ്ധതി എന്നുള്ളത് കൊണ്ട് തന്നെ തുടർന്ന് വന്ന എല്ലാ പണിമുടക്കുകളിലും ആ മുദ്രാവാക്യം ഏറ്റെടുക്കാൻ ഈ രാജ്യത്തെ തൊഴിലാളികൾ ഒന്നടങ്കം തയ്യാറായി, തൊഴിലാളി വർഗ പ്രസ്ഥാനങ്ങൾ ഒന്നടങ്കം തയ്യാറായിരിക്കുന്നു.
ബിജോയ് O P, Rahana P Anand, Ramani teacher എന്നിവർ സംസാരിച്ചു. K G O A area secretary K S Ramdas നന്ദി പറഞ്ഞു. N G A U union ജില്ലാ സെക്രട്ടറി അംഗം K K Raziya, area secretary Sumesh A S, president Muhammad Rafi P A, treasurer Ramya A R, joint secretary P S Premdas, Shabimon K R, vice പ്രസിഡന്റുമാരായ പ്രവീൺദാസ് P A, Sunilkumar P V, ജില്ലാ കൗൺസിൽ അംഗങ്ങൾ, ഏരിയ കമ്മിറ്റി അംഗങ്ങൾ, കെ എസ് ടി എ ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം അജിത teacher, K S T A area secretary Akhilesh master, president O S Shine master, vice പ്രസിഡന്റുമാരായ Newgen master, Naushad master, T Amal, sub ജില്ലാ treasurer Riyas, K G O A area vice president Saraswathi teacher എന്നിവർ നേതൃത്വം നൽകി.